Mallicheppinte കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഇഡ്ഡലി റെസിപ്പി ആയിട്ട് വന്നപ്പോഴേ ഗ്രൈൻഡറിലല്ലേ അരച്ചത്. അപ്പം മിക്സി മാത്രമുള്ളവർക്ക് സങ്കടമായി കാണും എന്ന് വിചാരിച്ചിട്ട് mallicheppu അവർക്ക് വേണ്ടി ഒരു ഡബിൾ സന്തോഷം, ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂടി ഒരേ മാവ് അരച്ചാൽ മതി, അതുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ഇഡ്ഡലിപ്പൊന്നി, മുക്കാൽ ഗ്ലാസ് ഉഴുന്ന്, അതാണ് ഇട്ടിരിക്കുന്നത്. ഇഡ്ഡലിപ്പൊന്നിക്ക് പകരം പുഴുക്കലരി എടുക്കാം കേട്ടോ. പുഴുക്കലരി ആകുമ്പോൾ നമ്മൾ ഇത്തിരി ചൂടുവെള്ളത്തിൽ സെപ്പറേറ്റ് ഇട്ടിട്ട് കുതിർന്ന് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒരുമിച്ചിടാം. കാൽ ടീസ്പൂണ് ഉലുവ എടുക്കാം കേട്ടോ. ഇത്രയും മതി. അര അരക്കണത് ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ അരച്ചു വെച്ചു. രാവിലെ ആറു മണിയായപ്പോഴേക്കും ഇതേ കണ്ടില്ലേ, മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. ഉപ്പ് ചേർക്കാത്തവർ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ ഉപ്പില്ലാതെ തന്നെ ആവശ്യം കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഒരാഴ്ച ഞാൻ ഈ മാവ് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ചോറോ അവലോ അങ്ങനെ ഒന്നും ഞാൻ ചേർക്കാറില്ല. അങ്ങനെ ചേർത്താലും നമുക്ക് ഒരാഴ്ചയൊന്നും വെക്കാൻ പറ്റില്ല. ഒന്നാമത് ഇത് അരിയാഹാരമാണ്. അപ്പം നമ്മൾ അതും കൂടി ചേർത്ത് വീണ്ടും ഒരു ഡബിൾ ഇതും കൂടി ചെയ്യണ്ടല്ലോ. നമുക്ക് ഒരു ദിവസത്തേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയുണ്ട് കേട്ടോ ദോശകളൊക്കെ. പറ്റുന്ന അത്രയും ദോശ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നല്ല കുഞ്ഞ് ബട്ടൺ ദോശകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ചോക്ലേറ്റ് ചട്നികളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം അത്യാവശ്യം കുറച്ച് ഇതേ ഉള്ളൂ. രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും അരി കുതിരാനിടണം കേട്ടോ, എന്നാലേ മിക്സിയിൽ അരയുള്ളൂ. അതുമാത്രമല്ല നൈസായിട്ട് അരയണ്ട, വളരെ ചെറിയ തരിയും അങ്ങനെ മതി. കൂടുതൽ തരിയോടുകൂടി അരഞ്ഞാൽ മാവ് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റൂല. ഇതിലുള്ള ചട്നി, ചട്നി പൗഡർ, മസാലക്കൂട്ടെല്ലാം ഞാൻ ചാനലിൽ ഇട്ടേക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സുഖമില്ലാത്തതുകൊണ്ട് തൊണ്ട ഇത്തിരി അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.